Watch full episodes on Jio Hotstar.
സുപ്രീമോട് call. നീ ഇവിടെ ഏലിയന്റെ വേഷം കെട്ടി എല്ലാം നശിപ്പിച്ചോണ്ടിരിക്കുകയല്ലേ? ഇന്ന് നിനക്കെതിരെ ഞാൻ സുപ്രീമോട് കംപ്ലൈന്റ് പറഞ്ഞിരിക്കും. നിന്നെ ഒരു പാഠം പഠിപ്പിക്കും.
അത് ശരി, ഇതായിരുന്നു കാര്യം. സുപ്രീമയുടെ പൊന്നാരെ, ആദ്യം ഈ ചക്രവ്യൂഹത്തിൽ നിന്ന് രക്ഷപ്പെട്, എന്നിട്ട് കോൾ അറ്റൻഡ് ചെയ്യുന്ന കാര്യം പറയാം.
ആ ആര്യയെ വെല്ലുവിളിക്കുന്നത് ഏറ്റവും വലിയൊരു തെറ്റാണ്.
എടി ആര്യേ, നിന്റെ കാര്യം തീർന്നു.
അഭിമന്യു ഒന്ന് നിർത്ത്. ആര്യ, നിങ്ങൾ ഇവിടെ ഗുസ്തി പിടിക്കുവാണോ? എന്താ ചെയ്യുന്നേ?
ഞാനല്ല, ഈ അഭിമന്യുവാണ്.
നീ എന്തായാലും ഇന്ന് സുപ്രീമയെ കാണാൻ തയ്യാറായിക്കോ. വൈകുന്നേരം 7 മണിക്ക്. നീ കുറെ തവണയായി അദ്ദേഹത്തിന്റെ കോള് മിസ് ചെയ്യുന്നുണ്ട്.
അഭിമന്യുവിന് ഇന്നു മുതൽ പണി തുടങ്ങിയെന്നാ തോന്നുന്നേ.
ആർക്ക് പണി കിട്ടുന്ന കാര്യം നിങ്ങൾ ഈ പറയുന്നത്?
രണ്ട് അഭിമന്യു.
രണ്ട് അഭിമന്യുവോ?
Let me introduce Abhimanyu's alien body suit.
Alien body സൂട്ടോ? ഇതെന്ത് പുതിയ തമാശയാ?
ഞാൻ പറയുന്ന പോലെ പ്രവർത്തിക്കുന്നതാണിത്. ഞാൻ എപ്പ ആഗ്രഹിക്കുന്നോ അപ്പൊ എനിക്ക് ഇവനെ മൂവ് ചെയ്യാൻ പറ്റും.
അപ്പൊ ഒരു അഭിമന്യുവിന്റെ ശല്യം കൂടി ഞങ്ങൾ സഹിക്കണമല്ലേ? നമ്മൾ എപ്പോഴും ഹ്യൂമൻസിന്ന് ഏലിയൻ ഫോം ഒളിപ്പിച്ചു വെക്കുകയാണ്. ഇപ്പൊ ഈ ഏലിയൻ ബോഡി സൂട്ട് എന്താവശ്യത്തിനാ?
ഈ നവീൻ ഇതെവിടെ പോയിരിക്കുക?
നവീൻ ഇവിടെയുണ്ട്.
എന്റെ ക്രിയേറ്റീവ് ബ്രെയിനെ നിങ്ങൾ എന്താ ഒന്ന് അഭിനന്ദിക്കാത്തത്? പക്ഷെ don't worry, ഈ ബോഡി സൂട്ട് ആവശ്യമുള്ള ആരെങ്കിലും ഈ ലോകത്തുണ്ടാകും.
എല്ലാ യാത്രക്കാർക്കും ഇന്ത്യയിലേക്ക് സ്വാഗതം.
Abhimanyu Kumar is the super star. ഈ സ്റ്റാർ ഇന്ന് ഇന്ത്യയിൽ തിളങ്ങാൻ പോകുന്നു.
ടെക്നിക്കൽ പ്രോബ്ലം കാരണം ലണ്ടൻ ഫ്ലൈറ്റ് ഇന്ത്യയിൽ ഇറക്കേണ്ടി വന്നു. ഉടനെ ഒരു അറിയിപ്പുണ്ടാകുന്നതുവരെ ഇത് ലണ്ടനിലേക്ക് പറക്കുകയില്ല.
ഇത് പ്രോബ്ലം ഒന്നുമല്ല, ഓപ്പർച്യൂണിറ്റിയാണ്. ഈ ഒരു അവസരം മൂലം എന്റെ പ്രശസ്തി വർഷങ്ങളോളം നിലനിൽക്കും. Let's go.
നീ എങ്ങോട്ടാണ് പോകുന്നത് അഭിമന്യു മോനെ?
സോറി, കോയിൻസിഡൻസ് കണ്ടോ? ഇന്നെന്റെ ബർത്ത്ഡേ ആണ്. ഫ്രീ ഇന്ത്യയുടെ കൂടെ ഡേറ്റിംഗ്. India is great.
നീ എന്താ ഈ പറയുന്നത്? നമ്മുടെ ലണ്ടനിലേക്കുള്ള ഫ്ലൈറ്റ് എപ്പോഴെങ്കിലും റീ അറേഞ്ച് ആവില്ലേ? അതുകൊണ്ട് നമ്മൾ എയർപോർട്ട് വിട്ട് എങ്ങും പോകുന്നില്ല.
അടുത്ത 48 hours ഒന്നും സംഭവിക്കില്ല.
നോ നോ നോ, നമ്മൾ റിസ്ക് എടുക്കുന്നില്ല. വരൂ, നിന്റെ സാധനങ്ങൾ എടുക്കാം.
ഏലിയൻ രക്ഷിക്കണേ!
ഞാൻ ലഗേജ് ആയല്ലോ.
ഓ, രക്ഷപ്പെട്ടു. നോ ഏലിയൻ, ഇതാണ് പറ്റിയ അവസരം.
What this? എടാ മോനെ, നീ എങ്ങോട്ടാ പോകുന്നത്? നിന്റെ പേരൻസിനോട് ഞാൻ എന്ത് മറുപടി പറയും?
നിങ്ങൾ വിഷമിക്കണ്ട ടോറി, ഞാൻ കറക്റ്റ് ടൈമിൽ തിരിച്ചെത്താം.
ഇവിടെ അടുത്തെവിടെയോ ഏലിയൻ ഉണ്ട്. ഏലിയൻ ഡിവൈസ് ബ്ലിങ്ക് ചെയ്യുന്നുണ്ട്. ആഹാ, പിടിച്ചു.
ഓ ഫോ അങ്കിൾ, ഏത് ദിവസമാണ് നിങ്ങളുടെ ഡിവൈസ് എന്നെക്കാട്ടി BP ചെയ്യാതിരിക്കുന്നത് അന്ന് ഞാൻ സമ്മതിക്കാം നിങ്ങൾ ഏലിയൻ എക്സ്പേർട്ട് ആണെന്ന്.
പക്ഷെ ഇത് വളരെ ശബ്ദത്തിലാണല്ലോ സിഗ്നൽ തരുന്നേ. എന്റെ ഏലിയൻ ഡിവൈസ് ഫെയിൽ ആവില്ല.
ആരെയാണോ കാണാൻ ആഗ്രഹിച്ചത് അയാൾ സ്വയം മുമ്പിൽ വന്നല്ലോ. എന്റെ ഏലിയനെ കുറിച്ചുള്ള പേടി ഇദ്ദേഹത്തിന് മനസ്സിലാവും. എന്തൊക്കെയുണ്ട് അങ്കിൾ, എന്നെ മനസ്സിലായോ? ഞാനാണ് Abhimanyu Kumar, the super star.
നിന്റെ സംസാരം കണ്ടാ ആദ്യമായിട്ട് കാണുന്ന പോലുണ്ടല്ലോ.
Yes yes uncle, ആദ്യമായിട്ടല്ലേ കാണുന്നത്. മഹാനായ ഗോട്ടാലെ, I mean the alien expert.
എന്റെ ഡിവൈസ് ശരിയായി. abhimanyu സമ്മതിച്ചു ഞാൻ ഏലിയൻ എക്സ്പെർട്ട് ആണെന്ന്.
ആ പിന്നെ അങ്കിൾ, അറിയാതെ നമ്മൾ ഏലിയന്റെ മുമ്പിൽ പെട്ടാൽ പിന്നെ എന്താണ് ചെയ്യേണ്ടത്?
ഒന്നും ചെയ്യണ്ട, അത് ഏലിയൻ അങ്ങ് ചെയ്തോളും. ആ, ഞാനൊരു തമാശ പറഞ്ഞതാ. അഥവാ ഒരു ഏലിയനെ നിന്റെ മുന്നിൽ കണ്ടാൽ അവന് നേർക്ക് ഈ ഗൺ എടുത്ത് ഉപയോഗിക്കണം. കുറെ നേരത്തേക്ക് അവനിങ്ങനെ ഫ്രീസായി നിൽക്കും.
Wow, Abhimanyu Kumar is a star, but Gotala uncle is a superstar. Uncle എന്റെ ടെൻഷൻ എല്ലാം മാറ്റി.
അപ്പൊ ഈ ഗണ്ണ് നീ കൈ വെച്ചോ, ഞാൻ പോവുക.
Thank you uncle.
Panipuri കഴിക്കൂ, പാനിപ്പുരി.
പാനിപ്പൂരി കഴിച്ചിട്ട് കുറെ നാളായി. ഞാനിത് ഒത്തിരി മിസ് ചെയ്യുന്നു. ചേട്ടാ, ഒരു പാനിപ്പൂരി തരാമോ?
ആ, പിന്നെന്താ, മുഴുവൻ എടുത്തോന്നേ. ഇതാ.
അയ്യോ, എരിയുന്നേ. ആ, എരിയുന്നു. I mean spicy.
അയ്യോ, കുടിക്കാനുള്ള വെള്ളം തീർന്നു പോയല്ലോ. ചെന്നാ കാണുന്ന കടയിൽ നിന്ന് വാങ്ങി കുടിച്ചോളൂ.
ടോമി.
ഓ എന്റെ ടോമി, ഇത് നമ്മുടെ abhimanyu അല്ലേ? ഓ എന്റെ ടോമി, ഒന്ന് നിക്ക് നീ.
അയ്യോ.
ആ, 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 ആ.
Tommy,
abhimanyu,
ആരെയാണോ ഞാനിന്ന് കാണാൻ ആഗ്രഹിച്ചത്? അവരെല്ലാരും എന്നെ കാണാൻ വരുവാണല്ലോ.
കൃത്യസമയത്ത് കൃത്യസ്ഥലത്ത് വന്ന് വീഴുന്നത് എന്റെ സ്വഭാവമാണ്. അല്ല, നിങ്ങൾ രണ്ടുപേരും എപ്പോഴാ സ്നേഹത്തിലായത്?
സർപ്രൈസ്! ഞങ്ങളുടെ രണ്ടുപേരുടെ സ്നേഹം അങ്ങനെയാണ്. ആ പിന്നെ ആന്റി, എന്റെ വീട്ടിലെ സ്പാക്കി നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവുമോ?
എന്റെ കയ്യിൽ എല്ലാ പ്രശ്നങ്ങളുടെയും താക്കോലുണ്ട്. പിന്നെ നിന്റെ വീടിന്റെ കാണാതിരിക്കുവോ?
Very good. എപ്പോഴാണോ ഞാൻ വീട്ടിലേക്ക് വരിക അപ്പോൾ ആന്റിയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചോളാം. ഓക്കെ ടോമി, ഞാനിപ്പോ പോട്ടെ. Bye aunty. ഓ, ടോമിയുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു.
ആ, ബാക്കിയുള്ള പാനിപ്പൂരിയും കൂടെ കഴിക്കേ, നന്നായി ആസ്വദിക്കേ.
ആ, പാനിപ്പൂരി എങ്ങനെ കഴിച്ചാൽ എന്റെ പകുതി ബോഡി കാണാനാവും. പാനിപ്പൂരി കഴിച്ച് എന്റെ ഹ്യൂമൻ ഐഡന്റിറ്റി വെള്ളത്തിലാക്കണോ? ഓടിക്കോ.
ഫ്രണ്ട്സ്, വെക്കേഷൻ എങ്ങനെ ഉണ്ടായിരുന്നു? എന്റെ വെക്കേഷൻ അടിപൊളിയായിരുന്നു. പിന്നെ ഞാൻ വിശേഷം പറയട്ടെ?
Tinku, my friend, I missed you so much.
രണ്ട് നീണ്ട മാസത്തിന് ശേഷം ടിങ്കുവിനെ കാണുമല്ലേ? ആ, അതിന്റെ സന്തോഷമായിരിക്കും.
ഇത്രയും നാളുകൾക്ക് ശേഷം സ്കൂള് കണ്ടപ്പോൾ നല്ല സന്തോഷം.
ഇന്ന് abhimanyu സ്കൂൾ യൂണിഫോം ഇട്ടിട്ടില്ലല്ലോ. ഇനി അവന്റെ ബർത്ത്ഡേ എങ്ങാനും ആണോ? ടിങ്കു വിഷ് ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുമായിരിക്കും അവൻ. Happy birthday Abhimanyu.
വാവ്, ഇത്രയും നാളുകൾക്ക് ശേഷം നിനക്ക് എന്റെ ബർത്ത്ഡേ ഓർമ്മയുണ്ടല്ലേ? Abhimanyu Kumar is a star, but Tinku is a super star.
ആ, ഞങ്ങളുടെ സ്കൂള് സോപ്പ് റേസിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്.
ഇത് മണി സാറല്ലേ? സാറിന് എന്നെ മനസ്സിലായോ?
ആ, ഞങ്ങൾ റേസ് ട്രാക്ക് ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി എല്ലാവരും പങ്കെടുത്താ മതി.
ഓ, സാറിന് എന്നെ മനസ്സിലായില്ലെന്ന് തോന്നുന്നു. സർ, എന്തെങ്കിലും ടെൻഷൻ ഉണ്ടോ?
പിന്നെ ടെൻഷൻ ഉണ്ടാവില്ലേ?
എന്താ, എന്ത് പറ്റി സാർ?
ഓ, നാളെ സോപ്പ് ബോക്സ് റേസ് നടക്കാൻ പോവാ. എനിക്ക് വിശ്വാസമുള്ള ഒരു പാർട്ടിസിപ്പന്റിനെ കിട്ടിയിട്ടില്ല.
Soap box race is easy peasy. ഞാൻ ലണ്ടനിൽ ഈ റേസിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്.
ലണ്ടൻ? ഓക്കേ, വെക്കേഷൻ ലണ്ടനിൽ പോയി കാണും. ഞാൻ ഇതുവരെ മൂന്നാറിൽ പോലും പോയിട്ടില്ല. കഷ്ടമായി പോയല്ലോ.
ദാ നോക്കിക്കേ.
ഇത് കൊള്ളാലോ abhimanyu, നീ ലണ്ടനിൽ ചെന്ന് സോപ്പ് ബോക്സ് റേസ് ചാമ്പ്യനായോ?
I tried my best, sir.
എങ്കിൽ കേട്ടോളൂ, നീയും ടിങ്കുവും നമ്മുടെ സ്കൂളിന് വേണ്ടി സോപ്പ് ബോക്സ് റേസിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യും.
എന്ത്? എനിക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ കഴിയുമോ?
ഈ കോമ്പറ്റീഷന് വേണ്ടി ഞാൻ സ്കൂളിലെ ബെസ്റ്റ് സ്റ്റുഡന്റിനെയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്.
വാവ്, സാറിന് ഇപ്പോഴും ഞാൻ ബെസ്റ്റ് സ്റ്റുഡന്റ് ആണ്. Abhimanyu Kumar is a star, പക്ഷെ പ്രിൻസിപ്പൽ ആണ് super star. Presenting our soap box car.
ഈ കാർ ഓടുമോ? No engine, only gravity. Physics is alien to me.
എവിടെ ഏലിയൻ? എവിടെ? എവിടെയാ?
ഞാൻ ഉദ്ദേശിച്ചത് എന്റെ ഫിസിക്സ് അല്പം കുഴപ്പമാന്നാ.
ഓ, എന്നാ പിന്നെ അങ്ങനെ പറയണ്ടേ. നീ എന്നെ ശരിക്കും പേടിപ്പിച്ചു. ഇനി ഈ കാർ ഫിസിക്സിലല്ല, നമ്മുടെ കെമിസ്ട്രിയിലാണ് ഓടാൻ പോകുന്നത്.
ഞാൻ നിന്റെ സ്മാർട്ട് വാച്ചിന്റെ കണക്ഷൻ മൂലം നിന്റെ ലൊക്കേഷൻ ട്രേസ് ചെയ്യും. എന്നിട്ട് നിന്നെ കണ്ടുപിടിക്കും. ഒരു മതിലിനും എന്നെ തടയാൻ കഴിയില്ല. ഓ നോ, ഇനി ഞാൻ നിന്നെ എങ്ങനെ ട്രേസ് ചെയ്യും?
ടോറി വലിച്ചെറിഞ്ഞ ചൂയിങ്കം പോലെ കാലിൽ ഒറ്റിപ്പിടിക്കുവാണല്ലോ. എന്നെ കണ്ടു കഴിഞ്ഞാൽ എയർപോർട്ടിലേക്ക് കൊണ്ടുപോകും. എനിക്കാണെങ്കിൽ ഇന്ത്യയിൽ വേറെ കുറെ കാര്യങ്ങൾ ചെയ്യണം.
എന്താ ചെയ്യേണ്ടത്?
ടോയ്ലറ്റ്. നീ കാർ ഓടിക്കാൻ നോക്ക്, ഞാൻ വാഷ്റൂം ട്രൈ ചെയ്യാം. I mean വാഷ്റൂമിലേക്ക് പോയിട്ട് വരാം.
നീ കാരണം സ്കൂൾ ഫസ്റ്റ് ഡേയിൽ ഞാൻ ലേറ്റ് ആയി.
ആ, അറിയാം അറിയാം, പെട്ടെന്നൊന്ന് നടക്കാൻ നോക്ക്. Sorry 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 sir.
Abhimanyu, നീ എന്താ ഇവിടെ ചെയ്യുന്നേ?
ഞങ്ങൾ ക്ലാസ്സിലേക്ക് പോയായിരുന്നു സർ.
ക്ലാസ് അറ്റൻഡ് ചെയ്യേണ്ട ഒരാവശ്യവുമില്ല. ചെല്ലെ, ഗ്രൗണ്ടിലേക്ക് ചെല്ലെ, പ്രാക്ടീസ് ചെയ്യ്.
എനിക്ക് തോന്നുന്നു സ്കൂളിൽ വരാൻ ലേറ്റ് ആയതിന് പണിഷ്മെന്റ് തരുവാന്നാ സർ.
ഞാൻ പറഞ്ഞില്ലേ ഗ്രൗണ്ടിലേക്ക് പോകാൻ. നീ പോകണ്ട ആര്യ, നീ ക്ലാസ് അറ്റൻഡ് ചെയ്യേ. സോപ്പ് ബോക്സ് റേസിൽ abhimanyu മാത്രം പാർട്ടിസിപ്പേറ്റ് ചെയ്താ മതി.
ഇതെന്താ സോപ്പ് പെട്ടി കൊണ്ടുള്ള റേസോ? ഹ്യൂമൻസിന് വേറെ ഒന്നും കിട്ടിയില്ലേ?
ഹ്യൂമൻസ് എന്ത് തന്നെ ചെയ്താലും നീ അതിനെക്കുറിച്ച് റിസർച്ച് ചെയ്തേ പറ്റൂ.
ഉറച്ച തീരുമാനമായിരിക്കണം abhimanyu. ആര്യ വരൂ.
ഇവിടെ ഇത് ആരംഭിക്കാൻ പോകുന്നു inter school soap box race championship.
ഓ, ഇവിടെ റേസ് തുടങ്ങാൻ പോവുകയാണല്ലോ. abhimanyu എവിടെയാണെന്ന് ഒരു വിവരമില്ല.
എന്റെ ഗോട്ടാള സാറേ, ഒന്ന് എഴുന്നേക്ക്.
ഓ, എന്റെ abhimanyu, സൂക്ഷിച്ച്. നീ ഇങ്ങനെയാണോ വന്നിരിക്കുന്നത്? നമ്മുടെ സോബോക്സ് കാർ എവിടെ?
സോപ്പ് ബോക്സ് കാർ നിന്റെ കയ്യിലല്ലായിരുന്നോ?
നേരത്തെ ഉണ്ടായത് തകർന്നു പോയില്ലേ? അപ്പോ നീ തന്നെയല്ലേ പറഞ്ഞത് ഇന്നത്തെ റേസിന് വേണ്ടി ഒരു പുതിയ സോബോക്സ് കാർ കൊണ്ടുവരാന്ന്?
ആ abhimanyu കൊടുത്ത പ്രോമിസ് ഒരിക്കലും ഈ അഭിമന്യുവിന് നടത്താൻ പറ്റില്ല. എനിക്ക് സോപ്പ് ബോക്സ് കാർ ഉണ്ടാക്കാൻ അറിയില്ലല്ലോ.
ഓ abhimanyu, സോപ്പ് ബോക്സ് കാർ എവിടെ? സോപ്പ് ബോക്സ് കാർ ഇല്ലാതെ നമ്മൾ ഈ റേസിൽ എങ്ങനെ ജയിക്കുക?
റേസ് ജയിക്കാൻ എന്റെ ഈ ദഹി കഴിച്ചാ മതി. ദാ ഇതൊന്ന് നീ കഴിച്ചു നോക്ക്. ബ്രെയിനൊക്കെ നല്ല ശാന്തമായിട്ടിരിക്കുവാണെങ്കിൽ ഉറപ്പായിട്ടും ജയിക്കും.
ഇവിടെ ഓരോരോ പ്രശ്നങ്ങളും ആര്യയുടെ നാക്ക് പോലെ നീണ്ടോണ്ടിരിക്കുവാണല്ലോ. abhimanyu, ഇവിടുന്ന് ഓടിക്കോ, ഇല്ലെങ്കിൽ നീ ഇവിടെ വെച്ച് തന്നെ ഇല്ലാതാവും. ഈ ഹ്യൂമൻസിന്റെ ഫുഡ് കഴിച്ചുകൊണ്ട് ഞാൻ പകുതി ഏലിയനും പകുതി ഹ്യൂമനും ആവുമല്ലോ.
എനിക്ക് ആരെയും ബോഡി കാണിക്കാൻ പറ്റില്ലല്ലോ. ഐഡിയ! ആകാശത്തിലേക്ക് പോയി, എന്നിട്ട് ഏലിയൻ പ്ലാനറ്റിലേക്ക് എത്തി. ബർത്ത്ഡേ ഒന്ന് എക്സൈറ്റ്മെന്റ് ആക്കാൻ വന്നതാ. ഇവിടെയാണെങ്കിൽ പ്രശ്നങ്ങളുടെ ഒരു കൂമ്പാരം വരെ ഉണ്ടല്ലോ. ഇവിടെയും ഏലിയനോ? അതും ടീമായിട്ട്.
ഏയ്, don't move.
എനിക്ക് ഭക്ഷണം വേണ്ട. Run Abhimanyu, run.
നിൽക്കവിടെ.
No no, എല്ലാ ഏലിയൻസും ഉണ്ടല്ലോ. പ്ലീസ് എന്നെ ഉപദ്രവിക്കരുത്. മമ്മിയാണേ സത്യം. ഞാൻ സത്യമല്ലാതെ വേറെ ഒന്നും പറയില്ല. എന്റെ എല്ലാ പോക്കറ്റ് മണിയും എടുത്തോ. പ്ലീസ് എന്നെ വെറുതെ വിടണം, പ്ലീസ്.
കൊണ്ടുപോകാം, പക്ഷേ ഞങ്ങൾ പറയുന്ന പോലെ ചെയ്യണം.
എർത്തിലേക്ക് പോവാൻ ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം.
നീ ഏലിയൻ സ്പേസ് റേസിൽ പങ്കെടുക്കണം.
വീണ്ടും സ്പേസ് റേസോ? ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു, ഞാൻ ഹ്യൂമൻ ആണ്, ഹ്യൂമൻ. ഏലിയൻസുമായിട്ട് ഞാൻ എങ്ങനെ റേസ് ചെയ്യാനാ?
നിന്റെ ഹ്യൂമൻ ബുദ്ധിയൊന്നും ഇവിടെ കാണിക്കണ്ട.
എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. രാവിലെ മുതൽ ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല.
നിനക്ക് വിശക്കുന്നുണ്ടായിരുന്നല്ലേ? അപ്പൊ ഞങ്ങള് ഭക്ഷണം കൊണ്ടുവന്നിട്ടുണ്ട്.
കൊണ്ടുവാ. ഇത് ഗ്യാസ് കേക്കുമൊന്നുമല്ലല്ലോ.
ഏലിയൻ കേക്ക് കഴിച്ചവന്റെ കാറ്റടിച്ചു പോയെന്നാ തോന്നുന്നത്. ഇത് സേഫാണ്.
ഇവിടെ സ്പേസിൽ ഒരു ഏലിയൻ പോലും അറിയാൻ പാടില്ല. ഒരു ഹ്യൂമൻ സ്പേസിൽ വന്ന കാര്യം സുപ്രീമോയും അറിയാൻ പാടില്ല.
എങ്ങാനും അറിഞ്ഞാലോ?
അത് സുപ്രീമോയുടെ പേരിന് ദോഷം ചെയ്യും. സോങ്കയിൽ അദ്ദേഹത്തിന്റെ മാന്യത നഷ്ടപ്പെടും. പിന്നെ
ഭൂമിയിലെ നമ്മുടെ ചീട്ട് കീറും. എല്ലാവർക്കും സ്വാഗതം സോപ്പ് ബോക്സ് റേസിലേക്ക്. റേസ് ഇതാ ആരംഭിക്കാൻ പോകുന്നു. സോപ്പ് ബോക്സ് റേസിന് എത്ര ഫാൻസ് ഉണ്ട് അത്ര തന്നെ പാർട്ടിസിപ്പന്റും ഇവിടെയുണ്ട്. ദാ കണ്ടില്ലേ, ചിട്ടുവും മിട്ടുവും റിങ്കി പിങ്കി. പിന്നെ നമ്മുടെ ലാസ്റ്റ് ഇയർ ചാമ്പ്യൻസ് ഡാനിയും ജാമിയും ഉണ്ട്. ഓ, നിങ്ങൾ തകർക്കേ. എല്ലാ പാർട്ടിസിപ്പൻസും സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് എത്തുക.
ഈ abhimanyu എവിടെ പോയിരിക്കുക?
എല്ലാവരുടെയും കാറ് വന്നല്ലോ, നമുക്കാണെങ്കിൽ കാറ് പോലും ഇല്ല.
ഓ സോറി കേട്ടോ, ഇതാ നമ്മുടെ അവസാന പാർട്ടിസിപ്പന്റ് abhimanyu.
Abhimanyu, Abhimanyu, Abhimanyu.
<laughs>
ഇതാ ടിങ്കുവും അഭിമന്യുവും.
ഇത് സോപ്പ് ബോക്സ് കാറൊന്നുമല്ല, ഔട്ട് ഓഫ് the box കാറാണ്.
കാർ ഏത് വേണമെങ്കിലും ആയിക്കോട്ടെ, ചാമ്പ്യൻ ഡാനി തന്നെ ആയിരിക്കും കേട്ടോ.
അതൊക്കെ റേസ് ഡിസൈഡ് ചെയ്തോളും. ഈ വർഷത്തെ ചാമ്പ്യൻ ആരാന്ന് നോക്കാം.
കുറച്ച് കഴിയുമ്പോ നിനക്ക് മനസ്സിലാവും.
ആ ശരി ശരി. സോപ്പ് ബോക്സ് റേസിനെ കുറിച്ച് ഞാൻ ടെൻഷൻ അടിക്കുന്നേക്കാളും കൂടുതൽ സ്പേസ് റേസിനെ കുറിച്ച് ആലോചിച്ച് abhimanyu തകർന്നിരിക്കുമായിരിക്കും.
ആ,
ഇത് പ്ലാനറ്റിലെ ഏലിയൻ റേസ് ആരംഭിക്കുന്നു. എല്ലാ ഏലിയൻസിനും സ്വാഗതം. നമ്മുടെ ആദ്യത്തെ കണ്ടസ്റ്റന്റ് ആണ് Katrina. 1 2 3 4 multiple legs കൊണ്ട് കാട്രീന റേസ് ചെയ്യുന്നു. ഓപ്പണന്റിനെ എക്സിറ്റ് ഡോർ കാണിച്ചു കൊടുക്കുമോ? ഓ, ഇതാ അടുത്ത കണ്ടസ്റ്റന്റ് എത്തിച്ചേരുന്നു. ഇദ്ദേഹമാണ് അബീര. ബോഡിയേക്കാൾ വലുതാണ് അദ്ദേഹത്തിന്റെ ചെവി. ഇത് അദ്ദേഹത്തെ പറക്കാൻ സഹായിക്കുന്നു. അയ്യയ്യോ, ഒന്ന് നിർത്തണേ. ഓ ഓ ഓ ഓ, ഇതാരാണ് ബൗൺസ് ചെയ്ത് വരുന്നത്? ഓ, എങ്ങോട്ട് പോയി? ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കുമോ അതോ ഓപ്പണന്റിനെ തോൽപ്പിക്കുമോ? ഓ ഓ ഓ ഓ ഓ
എന്തെങ്കിലും സംശയമുണ്ടോ?
ഓ ഓ, ഇതാ
ഏലിയൻസിന്റെ പേര് കേട്ട് വിറയ്ക്കുന്ന ഞാൻ ഇന്ന് ഒരു കൂട്ടം ഏലിയൻസിന്റെ കൂടെ നിൽക്കുക. ആരാവും എന്നെ രക്ഷിക്കുക?
ടെന്റിക്കൽ സ്ട്രിംഗ് സ്വാപ്പ് ഏതാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത്? ഇത് അടിപൊളിയായിരിക്കുന്നു. സോപ്പ് ബോക്സ് കാറുകളെല്ലാം സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിരന്നു കഴിഞ്ഞു. ഇന്നത്തെ ദിവസമാണ് അക്കരയോ ഇക്കരയോ. ഇന്ന് നിങ്ങളുടെ റേസ് നിങ്ങൾ അടിപൊളിയായി ചെയ്യൂ. എന്നിട്ട് കാണാം ആരാണ് ജയിക്കുന്നതെന്ന്. ഇവരെല്ലാവരും ഇന്ന് റേസ് ട്രാക്കിലൂടെ മുന്നോട്ട് പോകും. പുറകിലാകുന്നവർക്ക് സമ്മാനമില്ല. കിട്ടു ബിട്ടു റിങ്കി പിങ്കി ടാനി ജാമി ടിങ്കു abhimanyu.
abhimanyu, നമ്മുടെ കാർ സ്പീഡിൽ പോകുന്നില്ലല്ലോ, സ്ലോ ആണല്ലോ.
സ്പീഡ് കൂട്ടണമെങ്കിൽ എന്റെ ടെന്റിക്കിൾസ് തന്നെ വേണം. ടിങ്കു, നീ മറന്നുപോയോ ടീച്ചർ പറഞ്ഞത്? Slow and steady wins the race.
ഇതെല്ലാം കഥയിൽ വായിക്കാൻ കൊള്ളാന്നേ ഉള്ളൂ, റിയൽ ലൈഫിൽ പറ്റില്ല.
ഇന്നൊരു കഥയിലും ഇല്ലാത്ത കാര്യങ്ങളാണല്ലോ റിയൽ ലൈഫിൽ സംഭവിക്കുന്നത്. നീ പെട്ടുപോയടാ abhimanyu.
ഇപ്പോൾ മുന്നിൽ ടിറ്റു ബിട്ടു ആണ്. അഭിമന്യുവും ടിങ്കുവും ഏറ്റവും പുറകിലും.
ഡാനിയുടെ വഴിന്ന് മാറിക്കോ, ഇല്ലെങ്കിൽ ഡാനിക്കറിയാം എങ്ങനെയാ മാറ്റേണ്ടെന്ന്.
നമുക്ക് പണി കിട്ടിയോടോ?
ഓ, ടിട്ടു ബിട്ടിന്റെ കാർ ട്രാക്കിന് പുറത്തേക്ക് പോയിരിക്കുന്നു. അങ്ങനെ റേസ് ചെയ്യുന്നവർ ഔട്ടായിരിക്കുന്നു.
ഒരു ടീമിന് പണി കൊടുത്തു, ഇനി നിന്റെ ഊഴം.
അയ്യോ, എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ലല്ലോ.
അവരും പോയി.
ഓ, റിങ്കി പിങ്കിയുടെ കാറും പുറത്തു പോയിരിക്കുന്നു.
കണ്ടില്ലേ abhimanyu, ബാക്കിയെല്ലാം പാർട്ടിസിപ്പൻസും പുറത്തു പോയിരിക്കുവാണ്. നമ്മൾ എന്തെങ്കിലും ചെയ്ത് ഈ റേസ് ജയിച്ചേ പറ്റൂ. എന്തെങ്കിലും ചെയ്യ്.
എന്റെ അവസ്ഥ മൂലമാണ് ഞാൻ ഈ റേസിൽ ജോയിൻ ചെയ്തത്. പക്ഷെ റോങ് ചെയ്യുന്നവരെ abhimanyu ഒരു പാഠം പഠിപ്പിച്ചിരിക്കും.
സ്ലോ ആയ കാറിന്റെ സ്പീഡ് എങ്ങനെയാ കൂടിയത്?
അഭിമന്യുവിന്റെ ടിങ്കുവിന്റെ കാർ പറക്കുകയാണ്. ഇതിലൂടെ മിക്കവാറും ലീഡും കൂടും.
നിനക്ക് ഭയങ്കര ധൃതിയാണല്ലേ?
abhimanyu സൂക്ഷിച്ച്.
എന്നാ പിടിച്ചോ, ഇതാ.
അഭിമന്യുവിനോട് കളിക്കുന്നു.
ഇപ്പോൾ എനിക്ക് ആമയുടെ മുയലിന്റെ കഥയാണ് ഓർമ്മ വരുന്നത്. അഭിമന്യുവിന്റെ ടിങ്കുവിന്റെ കാർ ഈ റേസിൽ ഏറ്റവും പുറകിലായിരുന്നു. ഇപ്പോൾ എല്ലാവർക്കും വെല്ലുവിളിയായി മുന്നോട്ട് കുതിക്കുന്നു. എന്തൊരു കാഴ്ച, മുന്നേറുകയാണ്.
അങ്ങനെ തന്നെ.
ആര്യ, നമ്മൾ ഏലിയൻ റേസ് ഗ്രൗണ്ടിലേക്ക് എന്താ പോവാത്തെ? സ്പേസ് ഷിപ്പിൽ എന്തിനാ നിക്കുന്നേ?
നമ്മളിവിടെ റേസ് കാണാനല്ല, റേസിൽ പങ്കെടുക്കാനാ വന്നിരിക്കുന്നേ.
എന്താ നീ പറയുന്നേ?
റേസിൽ പങ്കെടുക്കുന്നത് ഹ്യൂമൻ abhimanyu. അവന്റെ ഏലിയൻ ബോഡി സ്യൂട്ട് നമ്മൾ ഇവിടെ നിന്ന് വേണം കൺട്രോൾ ചെയ്യാൻ. ആദ്യമായിട്ട് അഭിമന്യുവിന്റെ നിയന്ത്രണം എന്റെ കൈകളിലേക്ക് വരുന്നു.
അഭിമന്യുവിന്റെ അല്ല, അവന്റെ ഡ്യൂപ്ലിക്കേറ്റിന്റെ. ഭൂമിയിൽ നിന്ന് നമ്മുടെ അഭിമന്യുവിന്റെ അപ്ഡേറ്റ് വല്ലതും ഉണ്ടോ?
കുറെ നേരമായിട്ട് അവനെ കണക്ട് ചെയ്യാൻ നോക്കിക്കൊണ്ടിരിക്കുക, പക്ഷെ നോ റെസ്പോണ്ട്.
ഇനി ഗോലി കൊണ്ടൊരു കളി കളിക്കാം. ഞങ്ങളെ തോൽപ്പിക്കുന്നത് പിള്ളേര് കളിയാണെന്ന് വിചാരിച്ചോ? നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്ക്.
അഭിമന്യുവിന് നല്ല പണിയാ കൊടുത്തത്.
ഡാനി മുന്നോട്ട് നോക്ക്. അവർക്ക് പണി കൊടുക്കാൻ നോക്കിട്ട് നമുക്ക് പണിയായല്ലോ. ഡാനി, abhimanyu വളരെ മുന്നിലെത്തി കഴിഞ്ഞു.
ഡാനിയെ തോൽപ്പിക്കുന്നത് it's not പണി.
സോബോക്സ് കാറില് എഞ്ചിനൊന്നും ഉണ്ടാവാറില്ലല്ലോ.
ഇത് വെറും എഞ്ചിനല്ല, ടെർബോ എഞ്ചിനാ. അതായത് നമ്മുടെ ഹിഡൻ സീക്രട്ട്. ഇനിയാണ് രസം.
ഇനി അവര് തോറ്റിരിക്കും.
ഇതാ സ്പീഡ് കൂട്ടി ഡാനി മുന്നോട്ട് വന്നിരിക്കുന്നു. നമ്മളെ എല്ലാരെയും അമ്പരപ്പിച്ചുകൊണ്ട് ഡാനിയും കൂട്ടരും കുതിക്കുകയാണ്. എന്തൊരു കാഴ്ച!
Danny is the champion. ഡാനിയെ തോൽപ്പിക്കുന്നത് not funny.
Abhimanyu car നിർത്ത്.
ഇനി ഈ കാറ് നിൽക്കുകയല്ല, പറക്കും. ഇന്ന് ആൾക്കാരുടെ മുമ്പിൽ abhimanyu ഏലിയൻ പവേഴ്സ് യൂസും ചെയ്യും, ജയിക്കുകയും ചെയ്യും. Bye bye.
അവസാന നിമിഷം abhimanyu അത്ഭുതകരമായി വിജയിച്ചിരിക്കുന്നു.
Watch India's largest kids library only on Jio Hotstar. Download the app now.